സഹോദരങ്ങളെ, പരിശുദ്ധമായ ശഅബാൻ മാസത്തിലെ പതിനാലാമത് ദിനത്തിലാണ് നാം നിലകൊള്ളുന്നത്. ഇന്ന് അസ്തമയമാകുന്നതോടുകൂടെ, ഇന്ന് മഗ്‌രിബിന്റെ സമയമാകുന്നതോടുകൂടെ പരിശുദ്ധമായ ഒരു രാവിലേക്കും സുപ്രധാനമായ ഒരു പകുതിയിലേക്കുമാണ് നാം ഓരോരുത്തരും കാലെടുത്തു വെക്കുന്നത്. പരിശുദ്ധമായ രാവ് എന്ന് പറയുമ്പോൾ മഹാനായ റബീഅ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു പരിചയപ്പെടുത്തുന്നുണ്ട്, അഫ്ളലു മിൻ ലൈലത്തുൽ ഖദ്രി ലൈലത്തും മിൻ മിൻ നിസ്ഫി ശഅബാൻ. പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്ർ എന്ന രാത്രിക്ക് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം ശ്രേഷ്ഠതകളെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതായ ഒരു രാവുണ്ട്. അതാണ് ലൈലത്തും മിൻ നിസ്ഫി ശഅബാൻ. ശഅബാൻ മാസത്തിലെ പകുതിയുടെ രാവ് എന്ന് പറയുന്നത് ഇത്തരത്തിൽ വളരെയധികം പ്രത്യേകതകളുള്ള രാവാണ് എന്ന് മഹാനായ റബീഅ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു പറയുന്നതായ ഒരു ഹദീസുണ്ട്. ആ ഒരു രാവിലേക്കാണ് ഇന്നത്തെ അസ്തമയത്തോടുകൂടി ഞാനും നിങ്ങളും പ്രവേശിക്കാനിരിക്കുന്നത്. എന്താണ് ഇത്തരത്തിൽ ധാരാളം പ്രത്യേകതകളും സവിശേഷതകളും നാം ഇന്ന് പ്രവേശിക്കാനിരിക്കുന്ന രാവിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയത്? മഹാനായ റബീഅ റളിയല്ലാഹു അൻഹു തുടർന്ന് പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല യതനസ്സലുല്ലാഹു തബാറക വ തആല ഇലാ സമാഇദ് ദുനിയ. ഈ ശഅബാൻ മാസത്തിലെ അവസാന പകുതിയുടെ ആദ്യത്തെ രാവാകുമ്പോൾ, അതായത് ശഅബാൻ പതിനഞ്ചിന്റെ രാവാകുമ്പോൾ, യതനസ്സലുല്ലാഹു തബാറക വ തആല, പരിശുദ്ധവാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല യതനസ്സലു, അവൻ ഇറങ്ങി വരുമെന്നാണ്. ഇലാ സമാഇദ് ദുനിയാ, ദുനിയാവിന്റെ ആകാശത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പടപ്പുകളിലേക്ക് പടച്ചവൻ അടുത്തടുത്ത് ഇറങ്ങി വരുമെന്നാണ്. എന്തിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിന്റെ ആകാശത്തിലേക്ക് വരുന്നതെന്നല്ലേ? യഗ്ഫിറുല്ലാഹു സുബ്ഹാനഹു വ തആല കുല്ല അബ്ദിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മുഴുവൻ പടപ്പുകൾക്കും പുറത്തു നൽകുന്നതിന് വേണ്ടിയാണ് ഇറങ്ങി വരുന്നത്. ആ സമയങ്ങളിൽ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുന്നവർക്ക് വേണ്ടി, ആ സമയങ്ങളിൽ അള്ളാഹുവിനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പാപമോചനം നൽകും. അങ്ങനെ പാപമോചനം നൽകുന്നതിന് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പടപ്പുകളിലേക്ക് അടുക്കുന്നത്. എന്നാൽ മൂന്ന് വിഭാഗം ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ബറാഅത്ത് രാവിന്റെ ഒരു ശ്രേഷ്ഠതകളും നൽകുകയില്ല. മഹാനായ റബീ റളിയല്ലാഹു അൻഹു ആ മൂന്ന് വിഭാഗത്തെ പറ്റിയും പരിചയപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ളതായ അനുഗ്രഹങ്ങൾ മുഴുവൻ സൃഷ്ടികളിലേക്കും നൽകുന്നതിന് വേണ്ടി പടപ്പുകളിലേക്ക് അടുത്തടുത്ത് വരുന്നതായ സന്ദർഭത്തിൽ മൂന്ന് വിഭാഗം ആളുകൾക്ക് ഈ തരത്തിലുള്ളതായ യാതൊരു തരത്തിലുള്ള അനുഗ്രഹങ്ങളും അവർക്ക് നൽകുകയില്ല. ആർക്കൊക്കെയാണ്? ഇല്ലാ ലിമുശ്രിക്കിൻ, അള്ളാഹുവിനെ അല്ലാതെ മറ്റ് സൃഷ്ടികളെ, മറ്റു വസ്തുക്കളെ ആരാധിക്കുന്ന, അള്ളാഹുവിനോട് മറ്റുള്ളവരെ പങ്കാക്കുന്നതായ മുശ്രിക്കീങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിൽ പുറത്തു നൽകുകയില്ല. വമുശാജിരിൻ, അതുപോലെ തന്നെ വെറുതെ യാതൊരു തരത്തിലുള്ളതായ ആവശ്യങ്ങളില്ലാതെ വെറുതെ കലഹങ്ങളുണ്ടാക്കി, ലഹളകളുണ്ടാക്കി, ബഹളങ്ങളുണ്ടാക്കി സമൂഹത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നതായ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിൽ മഗ്ഫിറത്തിനെ, പാപമോചനത്തെ നൽകുകയില്ല. വ ഖാത്തിഇർ റഹിം, മഹത്തായ കുടുംബ ബന്ധത്തെ മുറിച്ചുകൊണ്ട് സ്വന്തങ്ങളെ, ബന്ധങ്ങളെ, ചേർച്ച ബന്ധങ്ങളെ വിച്ഛേദിച്ചുകൊണ്ട് ജീവിക്കുന്നതായ മനുഷ്യർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു നൽകുകയില്ല. ബാക്കിയുള്ള മുഴുവൻ പടപ്പുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു നൽകുന്നതിന് വേണ്ടി ഇപ്രകാരം ദുനിയാവിന്റെ ആകാശത്തിലേക്ക് ഇറങ്ങി വരുമെന്ന് മഹാനായ റബീഅ റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്നതായ ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, പരിശുദ്ധമായ ഈ പതിനഞ്ചിന്റെ രാവിന്, ഈ ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിക്ക് ധാരാളം പേരുകൾ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു നൽകുന്നുണ്ട്. അതിലൊന്നാണ് ഏറ്റവും പ്രസിദ്ധമായതായ പേരാണ് ഇവിടത്തിൽ പറഞ്ഞു വെച്ചത്, ലൈലത്തുൽ ബറാഅ, ബറാഅത്തിന്റെ രാവ്. നാം എല്ലാവരും ചെറുപ്പകാലം മുതൽക്ക് തന്നെ കേട്ട് പരിചയമുള്ളതായ ഒരു പേരാണ് ബറാഅത്തിന്റെ രാവ്, ലൈലത്തുൽ ബറാഅ എന്ന പേര്. ലൈലത്തുൽ ബറാഅ എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? ധാരാളം പേരുകൾ ഈ രാത്രിക്ക്, ഈ ദിവസത്തിന് മഹാന്മാരായ പണ്ഡിതന്മാർ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു നൽകിയിട്ടുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്, ഒരു രാത്രിക്ക് ഇത്തരത്തിൽ നിരവധി പേരുകൾ ഉണ്ടാവുക എന്നുള്ളത് തന്നെ ആ രാത്രിക്ക് എന്തെല്ലാം പ്രത്യേകതകൾ, പോരിശകൾ അധികരിച്ചിട്ടുണ്ടോ എന്നുള്ളതിന് തെളിവാണ് എന്ന് മഹാന്മാർ പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. ഓരോരോ പേരുകളും ഈ രാത്രിയുടെ പ്രത്യേകതകളെ, ശ്രേഷ്ഠതകളെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് ചുരുക്കം. സഹോദരങ്ങളെ, പറഞ്ഞു വന്നത് ലൈലത്തുൽ ബറാഅ എന്ന് പറഞ്ഞാൽ ആ പേരിന്റെ അർത്ഥം തന്നെ വിമോചനത്തിന്റെ രാത്രി എന്നാണ്. എന്തിൽ നിന്നുള്ള വിമോചനമാണ്? മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു നൽകുകയാണ്, ബറാഅത്തും മിനന്നാർ വബറാഅത്തും മിനൽ അദാബ് വബറാഅത്തും മിനൻ നിഫാഖ്. മൂന്ന് തരത്തിലുള്ളതായ മോചനമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. ഈ രാത്രിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി നൽകുന്നത് ബറാഅത്തും മിനന്നാർ, കത്തിയാളുന്നതായ നരകത്തിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളെ മോചിപ്പിക്കുന്ന രാത്രിയാണ് ശഅബാനിന്റെ പതിനഞ്ചിന്റെ രാവെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ മഹത്തുക്കൾ നമുക്ക് പറഞ്ഞു തരുന്നു. മാത്രമല്ല വബറാഅത്തും മിനൽ അദാബ്, അള്ളാഹുവിന്റെ ശിക്ഷകളിൽ നിന്നും അള്ളാഹുവിന്റെ കോപങ്ങളിൽ നിന്നും വിമോചനം ലഭിക്കുന്ന രാത്രിയാണ് ശഅബാൻ പതിനഞ്ചിന്റെ, അതായത് ഇന്ന് അസ്തമയത്തോടുകൂടി നമ്മൾ പ്രവേശിക്കാനിരിക്കുന്ന രാവ്. മാത്രമല്ല വബറാഅത്തും മിനൻ നിഫാഖ്, കപടതയിൽ നിന്നും കാപട്യത്തിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല പടപ്പുകളെ വിമോചനം നൽകുന്നതായ രാവാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ബറാഅത്ത് എന്ന പേരിനെ വിശദീകരിച്ചുകൊണ്ട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. മാത്രമല്ല, ഒരിക്കൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതായ മജ്ലിസിൽ വെച്ച് മഹദിയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, ഓ ആയിഷ, ശഅബാൻ പതിനഞ്ചിന്റെ മഹത്വം എന്താണെന്ന് നിനക്കറിയുമോ എന്ന് ചോദിച്ചപ്പോൾ മഹദിയവർകൾ പറയുകയാണ്, റസൂലരെ എനിക്ക് പറഞ്ഞു നൽകുക. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു നൽകുകയാണ്, ഈ ശഅബാൻ പതിനഞ്ചിന്റെ അന്ന് രാത്രിയിലാണ് വരുന്ന വർഷത്തിൽ ജനിക്കുന്നവർ ആരെല്ലാമാണെന്നും വരുന്ന വർഷത്തിൽ അള്ളാഹുവിന്റെ മഗ്ഫിറത്തിലേക്ക് മടങ്ങുന്നവർ ആരെല്ലാമാണെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല തരം തിരിക്കുന്നത് ഇന്നേ ദിവസത്തിന്റെ രാത്രിയിലാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു കൊടുക്കുന്നതായി ബൈഹഖി ഇമാം റിവായത്ത് ചെയ്യുന്നതായ സ്വഹീഹായ ഹദീസാണ്. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുക, കാലഘട്ടം മുന്നോട്ട് മുന്നോട്ട് പോയി മുസ്ലിം സമുദായത്തിന്റെ ഇടയിൽ ധാരാളം പുത്തനാശയക്കാരും ധാരാളം മോഡേൺ ചിന്താഗതിക്കാരുമെല്ലാം കടന്നു വന്നപ്പോൾ ശഅബാൻ പതിനഞ്ചിന്റെ രാവിനെ പറ്റി, ബറാഅത്ത് രാവിനെ പറ്റി അതിനെന്ത് ശ്രേഷ്ഠതയാണുള്ളത്, അതിനെന്ത് പോരിഷയാണുള്ളത് എന്നെല്ലാം ചോദിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ആശയവ്യത്യാസങ്ങൾ, കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന പുത്തൻവാദികൾ കടന്നു വന്നിട്ടുണ്ട്. അവരുടെ കുതന്ത്രങ്ങളിൽ വീണു പോകുവാനോ അല്ലാഹു സുബ്ഹാനഹു വ തആല പവിത്രതകൾ നൽകിയിരിക്കുന്നതായ ഓരോ രാവിനോ പകലിനോ പോലും അതിനെ സാധാരണ ദിവസമാക്കി എഴുതി തള്ളുവാനോ നാം ആരും ശ്രമിക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ളതായ ഫിത്നകളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, പറഞ്ഞു വന്നത് അത്തരത്തിൽ ധാരാളം ശ്രേഷ്ഠതകൾ, പോരിശകൾ ഉള്ളതായ രാവാണ് ശഅബാൻ പതിനഞ്ചിന്റെ രാവ്. മാത്രമല്ല, നമ്മുടെയൊക്കെ മദ്ഹബിന്റെ ഇമാമായ മഹാനായ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ ലോകപ്രസിദ്ധമായ ഒരു ഗ്രന്ഥമാണ് കിതാബുൽ ഉമ്മ്. കിതാബുൽ ഉമ്മ് എന്ന് പറയുന്നതായ ഗ്രന്ഥത്തിൽ മഹാനായ ഇമാം അവർ പറയുന്നതായിട്ടുണ്ട്, അല്ലാഹു സുബ്ഹാനഹു വ തആല ചില സമയങ്ങളെ, ചില പകലുകളെ, ചില രാത്രികളെ ചിലതിനേക്കാൾ പ്രാധാന്യം നൽകിയിട്ടുണ്ട്, പോരിശപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ളതായ സമയങ്ങളിൽ, അങ്ങനെയുള്ളതായ സന്ദർഭങ്ങളിൽ ചെയ്യുന്ന ദുആഇന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുമെന്നുള്ളത് തീർച്ചയായ കാര്യമാണ്. അങ്ങനെയുള്ളതായ രാത്രികളെ പറ്റി, അങ്ങനെയുള്ളതായ സമയങ്ങളെ പറ്റി മഹാനായ ഇമാം അവർ പറയുകയാണ്, ഇന്ന ദുആ യുസ്തജാബു ഫീ ഖംസി ലയാൽ. അഞ്ച് രാത്രികളിൽ വെച്ച് ചെയ്യുന്നതായ ദുആഇന് അല്ലാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും ഉത്തരം നൽകുമെന്ന് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ വിഖ്യാതമായ ഗ്രന്ഥമായ കിതാബുൽ ഉമ്മിലൂടെ സമൂഹത്തിന്, സമുദായത്തിന് പഠിപ്പിച്ചു നൽകുകയാണ്. അങ്ങനെയുള്ളതായ രാത്രികളെ പറ്റി മഹാനവറുകൾ തുടർന്ന് പറയുകയാണ്, ഫീ ലൈലത്തിൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസത്തിന്റെ രാത്രി, അതായത് വ്യാഴാഴ്ച രാത്രി, വെള്ളിയാഴ്ചയുടെ രാവ് എന്ന് പറയുന്നത് ഇത്തരത്തിൽ ദുആഇന് ഇജാബത്തുള്ളതായ അല്ലാഹു സുബ്ഹാനഹു വ തആല മറുപടി നൽകുമെന്ന് പ്രതീക്ഷിക്കുവാൻ സാധ്യത വളരെ കൂടുതലുള്ളതായ രാവാണ് എന്ന് മഹാനായ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പരിചയപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ വലൈലത്തുൽ അദ്ഹ വലൈലത്തുൽ ഫിത്ർ, മനുഷ്യരുടെ രണ്ട് പെരുന്നാൾ ആഘോഷം, മുസ്ലിമീങ്ങളുടെ രണ്ട് ആഘോഷങ്ങളായ ചെറിയ പെരുന്നാളിന്റെ രാവിലും വലിയ പെരുന്നാളിന്റെ രാവിലുമെല്ലാം ഇത്തരത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആഇന് ഇജാബത്ത് നൽകുമെന്ന് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞു നൽകുകയാണ്. പിന്നെ അടുത്ത നാലാമത്തെ രാവായി പരിചയപ്പെടുത്തുന്നത് നമ്മിൽ നിന്നും കഴിഞ്ഞ മാസം കടന്നുപോയ വ അവ്വലു ലൈലത്തിൻ മിൻ റജബ്, റജബ് മാസത്തിലെ ആദ്യത്തെ രാവ്. റജബ് മാസത്തിന്റെ ആദ്യത്തെ രാവിലും ഇപ്രകാരം അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആഇന്, പടപ്പുകളുടെ തേട്ടങ്ങൾക്ക് മറുപടി നൽകുമെന്ന് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറയുകയാണ്. അവസാനമായി മഹാനവറുകൾ പറഞ്ഞതായ രാത്രിയാണ് ഇന്നത്തെ അസ്തമയത്തോടുകൂടി നാം ഓരോരുത്തരും പ്രവേശിക്കുന്നതായ വലൈലത്തും മിൻ നിസ്ഫി ശഅബാൻ, ശഅബാൻ മാസത്തിലെ പകുതിയുടെ രാവ് എന്ന് പറയുന്നത്. ഇതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല പടപ്പിന്റെ ദുആഇന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുമെന്ന് പറഞ്ഞിരിക്കുന്നതായ രാത്രിയാണ് എന്ന് മഹാനായ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു മുസ്ലിം സമുദായത്തോട് പറയുകയാണ്. ഇങ്ങനെയുള്ളതായ രാത്രികൾ, പ്രത്യേകിച്ച് നാം ഇന്ന് പ്രവേശിക്കുന്നതായ രാത്രി, ഇങ്ങനെയുള്ളതായ രാത്രികളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം പ്രതിഫലങ്ങളെ, ധാരാളം വാഗ്ദാനങ്ങളെ പടപ്പുകളിലേക്ക് നൽകുന്നതിന് വേണ്ടി തിടുക്കം കാട്ടുന്ന സമയങ്ങളാണ്. ആ സമയങ്ങളെ നാം പ്രത്യേകമായി പരിഗണിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ഈ രാത്രിയുടെ പേരുകളെ പറ്റി പറഞ്ഞു വന്നപ്പോൾ ഇതിന് പണ്ഡിതന്മാർ, മുഫസ്സിരീങ്ങൾ, മുഹദ്ദിസീങ്ങൾ എല്ലാവരും നൽകിയിരിക്കുന്ന മറ്റൊരു പേരാണ് ലൈലത്തുൽ ഖിസ്മ, ഖിസ്മത്തിന്റെ രാവ്, അതായത് ഓഹരിയാക്കുന്നതായ രാവ്. ഖിസ്മത്ത് എന്ന് പറഞ്ഞാൽ വീതം വെക്കൽ, വിഹിതം വെക്കൽ എന്നെല്ലാമാണ് അറബി അർത്ഥം വരുന്നത്. അങ്ങനെയുള്ളതായ രാവാണ് ഈ ബറാഅത്തിന്റെ രാവ്, ശഅബാൻ പതിനഞ്ചിന്റെ രാവ് എന്ന് പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. ഇത്തരത്തിൽ പറയുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ ഇവിടത്തിൽ ആദ്യത്തിൽ ഓതി വെച്ചതായ ആയത്തിലൂടെ മാലോകർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ ഇന്നാ കുന്നാ മുൻദിരീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിനെ അവതരിപ്പിച്ച മാസമാണ്, അവതരിപ്പിച്ചതായ രാത്രിയാണ് ഈ രാത്രി, ശഅബാൻ പതിനഞ്ചിന്റെ രാത്രി. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. യുക്തിപരമായ എല്ലാ കാര്യങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഫർക്ക് ചെയ്യുന്നത്, വേർപിരിക്കുന്നത് ഇന്നേ ദിവസത്തെ രാത്രിയിലാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. മഹാനായ മുഹദ്ദിസ് മുഫസ്സിരീങ്ങൾ ഇമാം റാസി തങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഈ രാത്രി ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയാണ് എന്ന് വിശദീകരണം നൽകുന്നതായി തഫ്സീറിലെ ഗ്രന്ഥങ്ങളിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല മുഖറബ് മാത്രമല്ല മലക്കുൽ മൗത്ത് അസ്റാഈൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ഏടിനെ ഏൽപ്പിക്കുമെന്നാണ്. ആദ്യത്തിൽ പറഞ്ഞ റബീ ഇബ്നു അത്താ റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം, ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയാകുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതാ ഒരു ഏടിനെ മലക്കുൽ മൗത്ത് അസ്റാഈൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ അടുക്കലേക്ക് നീട്ടുന്നതാണ്. ഇദാ കാന നിസ്ഫും മിന ശഅബാൻ ദഫഅ ഇലാ മലക്കിൽ മൗത്തി സഫീഹത്തുൻ. മലക്കുൽ മൗത്ത് അസ്റാഈൽ അലൈഹിസ്സലാത്തു വസ്സലാമിലേക്ക് ശഅബാനിന്റെ പതിനഞ്ചിന്റെ പകുതിയുടെ രാവാകുമ്പോൾ ഒരു ഏടിനെ നീട്ടുമെന്നാണ്. എന്നിട്ട് ഫയുഖാലു, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതാണ്, ഇഖ്ബിൽ ഫീ ഹാദിഹി സഫീഹ ഇഖ്ബിൽ ഫീ ഹാദിഹി സനതി മിൻ ഫീ ഹാദിഹി സഫീഹ. ഈ ഏടുകളിലുള്ളതായ മുഴുവൻ ആളുകളെയും ഈ വർഷത്തിൽ നീ പിടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ദൗത്യമേൽപ്പിക്കുന്നതായ രാവാണ് ശഅബാൻ പതിനഞ്ചിന്റെ രാവ് എന്ന് റബീഉ ബിൻ അത്താ റളിയല്ലാഹു അൻഹു പറയുന്നതായി നമുക്ക് കാണാം. അങ്ങനെ മലക്കുൽ മൗത്ത് അസ്റാഈൽ അലൈഹിസ്സലാത്തു വസ്സലാം തനിക്ക് കിട്ടിയ പുതിയതായി കിട്ടിയതായ ദൗത്യത്തിന്റെ ഏടിങ്ങനെ നോക്കുമ്പോൾ അങ്ങനെ മഹാനായ മലക്ക് പറയുമെന്നാണ്, ഫഇന്നൽ അബ്ദ ലയഗ്രിസുൽ ഗിറാസ്. നിശ്ചയമായും ഒരു അടിമ, ആ അടിമ ഇതാ വിളവുകൾ ഇറക്കിയിരിക്കുന്നു, അവൻ വിളവുകൾ കൊയ്യുന്നതിന് വേണ്ടി അവനിതാ കൃഷി ഇറക്കിയിരിക്കുന്നു. വയൻകിഹുൽ അസ്വാജ്, അവനിതാ പുതുജീവിതത്തിലേക്ക് കടന്നിരിക്കുന്നു, അവന്റെ ഇണകളെ സ്വീകരിച്ചിരിക്കുന്നു. വയബ്നിൽ ബുന്യാൻ, അവനിതാ കെട്ടിടങ്ങൾ പണിയുന്നു. പക്ഷേ വഇന്ന ഇസ്മഹു ഫീ തിൽക സ്വഫീഹ, അവന്റെ പേരിതാ ഈ വർഷം പിടിക്കുവാനുള്ള അർവാഹുകളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതാ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുഖറബുൽ അംലാക്ക് മലക്കുൽ മൗത്ത് അസ്റാഈൽ അലൈഹിസ്സലാത്തു വസ്സലാം അവിടത്തിൽ പറയുമെന്നാണ്, വഇന്നഹു ലാ യദ്രി പക്ഷേ ഈ മനുഷ്യൻ ഇതറിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അസ്റായിൽ അലൈഹിസ്സലാത്തു വസ്സലാം അവിടത്തിൽ പറയുമെന്ന് റബീഅ് ബിൻ അത്താ റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്നതായ ഹദീസിൽ കാണാം. ആയതുകൊണ്ട് സഹോദരങ്ങളെ, ഒരു വർഷത്തിൽ ഇനി ആരെല്ലാമാണ് ഈ ദുനിയാവിലേക്ക് വരുന്നത് എന്നും ഒരു വർഷത്തിൽ വരുന്ന വർഷത്തിൽ ആരെല്ലാമാണ് അള്ളാഹുവിലേക്ക് മടങ്ങുന്നതെല്ലാം എന്നെല്ലാം തീരുമാനിക്കുന്നതായ ഒരു രാത്രി ഫറത്തിന്റെ രാത്രിയാണ് ശഅബാൻ പതിനഞ്ചിന്റെ നാം പ്രവേശിക്കാനിരിക്കുന്ന ബറാഅത്തിന്റെ രാവ് എന്ന് പണ്ഡിതന്മാർ മഹാന്മാരായ മഹത്തുക്കൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. ആയതുപോലെ തന്നെ ഒരു വർഷത്തിന്റെ പാപമോചനങ്ങൾ നൽകുന്നതായ രാത്രി കൂടിയാണ് ഈ രാവ്. ആ ഒരു കാരണത്താൽ ലൈലത്തു തക്ഫീർ, പാപമോചനത്തിന്റെ മായ്ച്ചു കളയുന്ന രാവ് എന്നും ഈ രാവിന് പേര് പറയപ്പെട്ടിരിക്കുന്നതായി നമുക്ക് കിതാബുകളിൽ കാണാം. ഒരു വർഷത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിരവധി നിരവധി ദിവസങ്ങളെ ഈ തരത്തിൽ പാപമോചനത്തിന് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഒരു ആഴ്ചയിലെ പാപങ്ങളെ പൊറുപ്പിക്കുന്നതിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല വെള്ളിയാഴ്ചയുടെ രാവിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. തന്റെ അടിമകൾ ചെയ്യുന്ന ചെറിയ പാപങ്ങളെ, ചെറുദോഷങ്ങളെ അവൻ ഇസ്തിഗ്ഫാർ ചെയ്യുകയാണ് എങ്കിൽ വെള്ളിയാഴ്ചയുടെ രാത്രിയിൽ വെള്ളിയാഴ്ചയുടെ രാവിൽ വെച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു നൽകുന്നതാണ്. അപ്രകാരം തന്നെയാണ് ഒരു മനുഷ്യൻ അവൻ ചെയ്യുന്നതായ ചെറുപാപങ്ങളെ, ഈ ഒരു വർഷത്തിൽ ചെയ്യുന്നതായ ചെറുപാപങ്ങളെ ഇത്തരത്തിൽ ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ വെച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു നൽകുന്നതാണ്. ഇത്തരത്തിൽ പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ ആരെങ്കിലും ഹയാത്താക്കുകയും ആ അവസരത്തിൽ അള്ളാഹുവിനോട് പാപമോചനം ചെയ്യുകയുമാണ് എങ്കിൽ അവന്റെ ആയുസ്സിൽ അവൻ ചെയ്യുന്നതായ ചെറുപാപങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം നൽകുമെന്നെല്ലാം മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതായ കാര്യമാണ്. മാത്രമല്ല, മാലോകർക്ക് മുഴുവനും മുസ്ലിമീങ്ങൾക്ക് മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് പെരുന്നാളുകൾ മനുഷ്യർക്ക് വേണ്ടി അവതരിപ്പിച്ചപ്പോൾ മലക്കുകൾക്ക് പെരുന്നാൾ ദിവസമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചതായ ദിവസമാണ് ശഅബാൻ പതിനഞ്ചിന്റെ ദിനം. അതായത് ആ രാത്രിയിൽ വെച്ച് അള്ളാഹുവിന്റെ മാലാഖമാർ മുഴുവനും ഈ ദുനിയാവിന്റെ ഉപരിതലത്തിൽ ഉണ്ടാകുമെന്നും മനുഷ്യർക്ക് മുഴുവനും സകലവിധ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളുമായി അവർ ഈ ദുനിയാവിലുണ്ടാവുമെന്നെല്ലാം പണ്ഡിതന്മാർ പറയുന്നതായ കാര്യമാണ് സഹോദരങ്ങളെ. ആയതുകൊണ്ട് ഇന്നേ ദിവസം രാത്രിയിൽ കഴിയുന്നവരെല്ലാവരും തന്നെ പരമാവധി സൽക്കർമ്മങ്ങളിൽ, തസ്ബീഹ് നമസ്കാരങ്ങളിൽ വ്യാപൃതരാകേണ്ടതുണ്ട്. യാതൊരു തരത്തിലുള്ളതായ തിന്മകളുമായും ബന്ധപ്പെടാതെ ഇന്ന് രാത്രിയിൽ പ്രത്യേകമായി സൂക്ഷിക്കേണ്ടതുണ്ട്. കാരണം നമ്മളുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ടതായ റിസ്ഖ്, നമ്മളുടെ ജീവിത വിഭവങ്ങൾ, നമ്മളുടെ ആയുസ്, നമ്മളുടെ അന്ത്യം, മരണം എങ്ങനെയാണ്, എപ്രകാരമാണെന്നെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിക്കുന്ന സന്ദർഭങ്ങളിൽ ആരെങ്കിലും തിന്മകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നതായ അവസ്ഥകളിലാണ് എങ്കിൽ അത് നമ്മളുടെ ഈ തരത്തിലുള്ളതായ ഭാവി കാര്യങ്ങളെയെല്ലാം പ്രതികൂലമായി ബാധിക്കുവാൻ സാധ്യതയുണ്ട്. ആയതുകൊണ്ട് ഈ തരത്തിലുള്ളതായ നന്മകളുമായി, തസ്ബീഹ് നമസ്കാരങ്ങളുമായി, ദുആയിലായി, ഇസ്തിഗ്ഫാറിലായി, കൂടുതലായി ഖുർആൻ പാരായണത്തിലായി ബന്ധപ്പെടേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെല്ലാമുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ. മഹാന്മാരായ ഇമാമുമാർ, ഷാഫി ഇമാമിന്റെയും ഹനഫി ഇമാമിന്റെയും കിതാബുകളിൽ, ഫിഖ്ഹിയായ ഗ്രന്ഥങ്ങളിൽ നാം നോക്കുകയാണ് എങ്കിൽ രണ്ട് ഇമാമുമാരും നിരവധി പ്രത്യേകതകൾ, ഈ പറഞ്ഞു വെച്ചതായ പോരിഷകൾ, ഇത്തരത്തിലുള്ളതായ സൽക്കർമ്മങ്ങൾ ഈ ശഅബാൻ പതിനഞ്ചിന്റെ ബറാഅത്തിന്റെ രാവിൽ ചെയ്യണമെന്ന്, അത് വളരെയധികം മൻദൂബായ കാര്യമാണ് എന്ന്, പ്രതിഫലാർഹമായ കാര്യമാണ് എന്ന് രണ്ട് ഇമാമുമാരും സമർത്ഥിച്ചിട്ടുള്ളതായ വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കുവാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. മാത്രമല്ല, നാം ഏവരും കേട്ട് പരിചയമുള്ളതായ ആയത്താണല്ലോ ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്നുള്ളതായ പരിശുദ്ധമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തിനെ ചൊല്ലുക എന്നുള്ളതായ കൽപ്പന അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചതും ഇതേ രാത്രിയിലാണ് എന്നും ആയതുകൊണ്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ളതായ സ്വലാത്തുകൾ കൂടുതലായി അവതരിപ്പിക്കണമെന്നെല്ലാം മുഹദ്ദിസീങ്ങൾ മുഫസ്സിരീങ്ങൾ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി തരുന്നതായ കാര്യമാണ്. സഹോദരങ്ങളെ, ഖുർആനിനെ അവതരിപ്പിച്ച രാത്രിയാണ് ഈ രാത്രി എന്ന് പറഞ്ഞുവല്ലോ. അപ്പോൾ ഒരു സഹജമായ സംശയം നമ്മളുടെ മനസ്സിലുണ്ടായേക്കാം. പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിലാണല്ലോ ഖുർആൻ അവതരിപ്പിച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബറാഅത്തിന്റെ രാവിലാണ് ഖുർആനിനെ അവതരിപ്പിച്ചത് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് രാത്രിയിലും ഖുർആൻ അവതരിപ്പിച്ചിട്ടുണ്ടോ എന്ന സംശയമുണ്ടാവുകയാണെങ്കിൽ അതിനുള്ളതായ ഉത്തരമാണ് സൂറത്തു ദുഖാനിന്റെ തഫ്സീറിലൂടെ നമുക്ക് മുഫസ്സിരീങ്ങൾ പറഞ്ഞു നൽകുന്നത്. ഈ രണ്ട് രാത്രിയിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ അവതരിപ്പിച്ചതായ രാത്രികളാണ് എന്ന് പറഞ്ഞാൽ ലൗഹുൽ മഹ്ഫൂദിൽ നിന്നും അള്ളാഹുവിന്റെ അടുക്കൽ നിന്നും എല്ലാ കാര്യങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിനെ മുഴുവനായിട്ട് ദുനിയാവിന്റെ ആകാശത്തിലേക്ക് ഇറക്കി വെച്ചതാണ് ഈ ബറാഅത്തിന്റെ രാവ്, ശഅബാൻ പതിനഞ്ചിന്റെ രാവ്. അതിനുശേഷം വരുന്ന ലൈലത്തുൽ ഖദറിന്റെ രാവിലാണ് അള്ളാഹു ആകാശത്ത് നിന്നും മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മുഖേന ആദരവായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഖുർആൻ അവതരിപ്പിച്ചത്. രണ്ട് ഘട്ടമാണ്. ആദ്യം അള്ളാഹുവിന്റെ അടുക്കലെ അടുക്കൽ നിന്നും ദുനിയാവിന്റെ ഉപരിതലത്തിലേക്ക് ഖുർആനിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കി വെച്ചു. അവിടെ നിന്നും ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിലാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അള്ളാഹു തആല ദുനിയാവിലേക്ക് ഖുർആനിനെ അവതരിപ്പിച്ചത്. അങ്ങനെയാണ് മുഫസ്സിരീങ്ങൾ നമുക്ക് അതിനെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. കാര്യങ്ങളെ മനസ്സിലാക്കി അമൽ ചെയ്യുവാൻ അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ബറാഅത്തിന്റെ രാവിൽ, അതായത് ഇന്ന് അസറിന് ശേഷമോ മഗ്രിബിന് ശേഷമോ നാം കുറച്ച് സമയം കണ്ടെത്തേണ്ടതുണ്ട്. ആ സമയത്തിൽ മുൻഗാമികളായ മഹാന്മാർ തന്നെ നമുക്ക് പഠിപ്പിച്ച് അവരിൽ നിന്നും അനന്തരമായി കിട്ടിയതായ ഒരു അമലാണ് മൂന്ന് യാസീൻ സൂറത്ത് നമുക്ക് പാരായണം ചെയ്യുക എന്നുള്ളത്. മൂന്ന് യാസീൻ സൂറത്തിനെ പാരായണം ചെയ്യുക. ഒന്നാമത്തെ യാസീൻ നമ്മൾ പ്രത്യേകമായി നിയ്യത്താക്കേണ്ടത് നമ്മളുടെ റിസ്കിലുണ്ടാകുന്നതായ ഐശ്വര്യത്തെ കരുതിയാണ്. നമ്മളുടെ ജീവിത വിഭവങ്ങളിൽ വർധനവുണ്ടാകാൻ, അള്ളാഹുവിൻ്റെ ബറക്കത്ത് നമ്മളുടെ ജീവിത വിഭവങ്ങളിൽ ഉണ്ടാകുവാൻ കരുതിക്കൊണ്ട് നാം ഒരു യാസീനെ പാരായണം ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ആയുസിൽ വർധനവുണ്ടാകുവാൻ വേണ്ടി നാം ഒരു യാസീനിനെ കരുതുക. അതുപോലെ തന്നെ അന്ത്യം നന്നാകുവാൻ ഒരു യാസീനിനെ കരുതിക്കൊണ്ട് നാം പ്രത്യേകമായി പാരായണം ചെയ്യുകയും ദുആ ചെയ്യുകയും ചെയ്യുക എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മാത്രമല്ല, പ്രത്യേകമായ ദുആഉകൾ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്ന് പറയുന്നതായ ദിക്ർ ധാരാളം തവണയിൽ ചൊല്ലുക എന്നെല്ലാം പണ്ഡിതന്മാർ നമുക്ക് ഈ ബറാഅത്തിന്റെ ദിവസത്തിൽ പ്രത്യേകമായി ചെയ്യുവാനുള്ളതായ അമലുകളായി പരിചയപ്പെടുത്തുന്ന കാര്യമാണ്. മാത്രമല്ല, അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹുയെ തൊട്ട് ഉദ്ധരിക്കുന്നതായ ഒരു ഹദീസുണ്ട്. ഫഖൂമു ലൈലഹ വസൂമു നഹാറഹ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ നിങ്ങൾ രാത്രിയിൽ ധാരാളമായി നമസ്കരിക്കുക എന്നും ഫസൂമു നഹാറഹ അതിന്റെ പകലിൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക എന്നെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുള്ളതായ കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അമലുകൾ ചെയ്യുവാനുള്ള തൗഫീഖിനെ നമുക്ക് നൽകുമാറാകട്ടെ. ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ശഅബാനിലും മുന്നേറുവാനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ. പരിശുദ്ധമായ റമളാനിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ആഫിയത്തോടുകൂടി എത്തിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, സാന്ദർഭികമായി പറയുവാനുള്ളത്, ഫെബ്രുവരി പതിനാല് എന്ന് പറയുന്നത് നമ്മളുടെ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം ലോകം മുഴുവനും വാലന്റൈൻസ് ഡേ ആയി ആചരിക്കുന്നതായ ഒരു അനാചാരം. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ സംബന്ധിച്ച് നാം പറയുമ്പോൾ